നിന്റെ അമ്മേനെ വെറുതെ വിടത്തൊന്നുമില്ല കേട്ടോടി പോലെ. നിന്റെ അമ്മേനെ കൊല്ലും. എന്താണേലും അവർക്കുള്ള പണി കിട്ടിയിരിക്കും, നൂറ് ശതമാനം ഉറപ്പാണ്. ഞാൻ പറഞ്ഞതെല്ലാം ഇതുവരെ നടന്നിട്ടുണ്ട്, ഇനി നടക്കുകയും ചെയ്യും. നിങ്ങൾ എന്നാക്കെ കാണിച്ചാലും നടക്കേണ്ടത് നടന്നിരിക്കും. ഇത് സന്ദീപ ഒന്നുമല്ല ഈ പറയണത്, നടക്കുമെന്ന് പറഞ്ഞാൽ നടക്കും. ഇതുവരെ ഞാൻ പറഞ്ഞതെല്ലാം നടന്നു. ഇനി അവർ താളം കൊണ്ടുവരുവാണെങ്കിൽ ഉറപ്പാണ് നടക്കേണ്ടത് നടക്കും. ഇപ്പോൾ ഈ ഒരു കേസ് വന്നതുകൊണ്ടോട് മാത്രമാണ് നിങ്ങളവിടെ മര്യാദക്ക് ആ ചേർത്തല നിൽക്കുന്നത്.
വിസ്മയ, ഉത്ര, ഡോക്ടർ ഷഹന, തുഷാര, പ്രിയങ്ക, അർച്ചന, സുചിത്ര ഈ പേരുകൾ മലയാളികൾക്ക് മറക്കാനാവില്ലല്ലോ. സ്ത്രീധനത്തിന്റെ പേരിൽ ജീവൻ നഷ്ടപ്പെട്ട പെൺകുട്ടികളാണിവർ. കേരളത്തിലെ വാർത്താമാധ്യമങ്ങൾ, രാഷ്ട്രീയ സാംസ്കാരിക നേതാക്കളൊക്കെ സങ്കടങ്ങളും പ്രതിഷേധവും അമർഷവും പ്രകടിപ്പിച്ച കേരളത്തിന്റെ മനസാക്ഷിയെ ഞെട്ടിച്ച കൊലപാതകങ്ങൾ. സബിതയുടെ ഉദരത്തിൽ രൂപം കൊണ്ട ജീവനും തന്റെ ജീവനുമായി ഓടി രക്ഷപ്പെട്ട സബിത ഇന്ന് ഒൻപത് മാസമായ പെൺകുഞ്ഞിനെയും കൊണ്ട് ജീവനോടെ ഇരിക്കുന്നത് ഭാഗ്യം കൊണ്ട് മാത്രമാണ്. ആലപ്പുഴ വാടയ്ക്കൽ സ്വദേശിയായ സബിതയ്ക്ക് ഭർത്താവായ കണിച്ചുകുളങ്ങര സ്വദേശി ഹരിദാസിന്റെ മകൻ സോണിയിൽ നിന്നും നേരിടേണ്ടി വന്നത് ക്രൂരമായ മർദ്ദനമായിരുന്നു. സബിതയുടെ വീട്ടുകാർ നൽകിയ മൂന്ന് ലക്ഷം രൂപയും നാൽപ്പത് പവൻ സ്വർണവും മാത്രമല്ല, സബിതയുടെ എല്ലാ സർട്ടിഫിക്കറ്റുകളും തിരിച്ചറിയൽ രേഖകളും ഭർത്താവ് സോണിയുടെ കൈവശമാണ്. Arthunkal police S H O, Cherthala D Y S P, Alappuzha ജില്ലാ പോലീസ് മേധാവി, ജില്ലാ കളക്ടർ തുടങ്ങിയവർക്ക് പരാതികൾ നൽകിയിട്ടും യാതൊരു നടപടികളും സ്വീകരിച്ചിട്ടില്ല. എന്നാൽ ഭരണപക്ഷ പാർട്ടിയുടെ പ്രാദേശിക നേതാവായ സോണിയുടെ പിതാവ് ഹരിദാസിന്റെ രാഷ്ട്രീയ സ്വാധീനത്തിൽ സബിതയ്ക്കും വീട്ടുകാർക്കുമെതിരെ നൽകിയ കേസിൽ ദ്രുതഗതിയിൽ കള്ളക്കേസെടുക്കാൻ പോലീസ് തയ്യാറായി.
എനിക്കവിടെ നിരന്തരം ഉപദ്രവമായിരുന്നു. ഞാൻ കൊടുത്ത സ്ത്രീധനം ഒന്നും പോരെന്നാണ് അവർ പറയുന്നത്. എൻ്റെ അമ്മ അമ്മയുടെ വീട് വിറ്റിട്ടാണ് നാൽപ്പത് പവൻ്റെ സ്വർണം അവർക്ക് കൊടുത്തത്. അത് കുറവാണെന്നാണ് അവർ പറയുന്നത്. ഞാൻ ചെന്ന് കൊണ്ട് കൊണ്ട് ചെല്ലുന്നതെല്ലാം കുറവാണ്. എന്ത് കൊണ്ട് ചെന്നാലും, ഇപ്പൊ പലഹാരം പോലും കൊണ്ട് ചെന്നാൽ അതും കുറവാണ്. ഈ ചടങ്ങിനൊക്കെ പലഹാരമൊക്കെ കൊണ്ടുവരുന്ന അതുപോലും കുറവാന്ന് പറഞ്ഞ് അവരെപ്പോഴും കുറ്റപ്പെടുത്തുമായിരുന്നു. പിന്നെ എനിക്ക് സഹിക്കാൻ പറ്റാതെ കുറേ അമ്മേനെ വിളിക്കാൻ പാടില്ല, അമ്മയായിട്ട് സംസാരിക്കാൻ പാടില്ല, വീട്ടിൽ പോകാൻ പാടില്ല, അങ്ങനെ അങ്ങനെയൊക്കെ കുറേ പറഞ്ഞ് എന്നെ ഉപദ്രവിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. പിന്നെ എനിക്ക് സഹി കെട്ടിട്ട് എൻ്റെ അമ്മയുടെ ഒരു റിലേറ്റീവിൻ്റെ കല്യാണത്തിനാണ് ഞാൻ ആ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. പിന്നെ ഞാൻ ആ വീട്ടിൽ കാല് കുത്തുന്നത് മാർച്ച് ആറാം തീയതിയാണ് ആ വീട്ടിൽ കാല് കുത്തുന്നത്. അന്ന് പോലീസ് പ്രൊട്ടക്ഷനോട് കൂടിയാണ് ഞാൻ അവിടെ ചെന്നത്. എന്നിട്ട് പോലും ഞാൻ അവിടുന്ന് പോകുന്നതിന് ശേഷം അവിടുത്തെ അച്ഛൻ എന്നെ എന്നെ എൻ്റെ വീട്ടുകാരെയും കള്ളക്കേസിൽ കുടുക്കിയിരിക്കുവാണ് ഇപ്പം. ഇപ്പൊ ഞാൻ ആ അച്ഛ അവിടുത്തെ അച്ഛനെ അടിച്ച് അമ്മ തള്ളിയിട്ട് ചേട്ടൻ ചവിട്ടി എന്നൊക്കെ പറഞ്ഞ് കള്ള പരാതി കൊടുത്ത് ഇപ്പൊ എഫ് I R ഒക്കെ ഇട്ട് ഞങ്ങളെ പോലീസുകാർ വിളിപ്പിച്ച് കുഞ്ഞിന് വയ്യാഞ്ഞിട്ട് പോലും എനിക്ക് അവിടെ ചെന്നേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞിട്ട് എനിക്ക് കുഞ്ഞിനെയും കൊണ്ട് പോകേണ്ടിയൊക്കെ വന്നു. ഭയങ്കര ഉപദ്രവമാണ് അവിടെ കൊണ്ട്, എനിക്ക് ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ലായിരുന്നു. ഞാൻ ഇവിടെ വന്നതിന് എൻ്റെ വീട്ടിൽ വന്നതിന് ശേഷമാണ് ഗർഭിണിയാന്ന് അറിയുന്നത്. അത് അപ്പൊ തന്നെ ഗർഭിണിയാന്ന് അറിഞ്ഞ് ടെസ്റ്റ് ചെയ്ത് നോക്കി പറഞ്ഞപ്പോ തന്നെ ഞാൻ വിളിച്ച് പറയുകയും ചെയ്തതാണ്. അപ്പൊ നീ നിന്റെ അമ്മയുടെ കൂടെ നിന്നോ, നിന്റെ ഇഷ്ടത്തിന് എന്താന്ന് വെച്ചാൽ ചെയ്തോ, വേണമെങ്കിൽ ഇതാക്കിയാൽ മതി, ഇല്ലെങ്കിൽ കളഞ്ഞേക്കാനൊക്കെ പറഞ്ഞ് ഭയങ്കര ഇതായിരുന്നു. നോക്ക എന്നെ ഗർഭിണിയായിരുന്നപ്പോ തൊട്ട് പ്രസവം വരെ ഒരു കാര്യവും അവർ നോക്കിയിട്ടില്ല, ഒന്ന് വിളിച്ചു പോലും അവർ അന്വേഷിച്ചിട്ടില്ല. ഇപ്പൊ ഒമ്പത് മാസമായി കുഞ്ഞിന്, പെൺകുട്ടിയാണ്. പ്രസവം കഴിഞ്ഞ് പന്ത്രണ്ടിനന്ന് വീട്ടിൽ വന്ന് എന്നെ അടിക്കുകയൊക്കെ ചെയ്ത് അതിന് ഞാൻ പോലീസിൽ പരാതിയൊക്കെ കൊടുത്തതാണ്. എന്നിട്ട് അവിടെ എഴുതി വെച്ചിട്ട് പോയത് ഇനി എന്നെ ഉപദ്രവിക്കരുതെന്ന് പറഞ്ഞാണ് എഴുതി വെച്ചിട്ട് പോയത്. ഇപ്പൊ അവര് പറയുന്നത് കൊച്ചിനെ കാണരുതെന്ന് പറഞ്ഞാണ് എഴുതി വെച്ചിട്ട് പോയത്, അതുകൊണ്ടാണ് ഞാൻ എൻ്റെ കൊച്ചിനെ കാണാൻ വരാത്തതെന്നാണ് ഇപ്പൊ അവര് പറയുന്നത്. ഞാൻ ഒത്തിരി പരാതി കൊടുത്തിട്ടുണ്ട്. സ്ത്രീധനത്തിന്റെ പേരിൽ എൻ്റെ അമ്മയെ കൊല്ലുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. അതിന്റെ വോയിസ് ക്ലിപ്പ് വരെ ഞാൻ കാണിച്ചിട്ടും അവര് പോലീസിന്റെ ഭാഗത്തുനിന്ന് ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. അതിന് ശേഷം കുറേ പരാതി കൊടുത്തിട്ടുണ്ട്, കളക്ടർക്കും എസ് പിക്കും എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. എന്നെ നിരന്തരം പീഡിപ്പിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഒരു നടപടി ഉണ്ടായിട്ടില്ല. വീട്ടിൽ വന്ന് ഉപദ്രവിച്ചെന്ന് പറഞ്ഞതിന് പോലും പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോൾ അവര് ഇനി ഉപദ്രവിക്കരുതെന്ന് പറഞ്ഞ് എഴുതി വെച്ചിട്ട് പോകാനാണ് അവർ പറയുന്നത്. പിന്നീട് ഇപ്പൊ ഒരു എഫ് I R ഇട്ടിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അത് എൻ്റെ നടപടി ഒന്നും ഇതുവരെയായിട്ടും ആയിട്ടില്ല. അഞ്ചാറ് മാസം കഴിഞ്ഞത്. അവർക്ക് അവിടുത്തെ അച്ഛന് രാഷ്ട്രീയത്തിൽ ഭയങ്കര സ്വാധീനമാണ്. പോലീസ് സ്റ്റേഷനിൽ അവർ വന്നില്ലേലും കുഴപ്പമില്ല, ഞങ്ങളൊരു പരാതി കൊടുത്ത് അവരെ വിളിപ്പിച്ചാൽ അവർ വന്നില്ലേലും അവർക്ക് കുഴപ്പമില്ല. അതേ സമയത്ത് ഞങ്ങളുടെ പേര് ഒരു പരാതി കൊടുത്തിട്ട് അവര് ഞങ്ങൾ ചെല്ലാൻ കുഞ്ഞിന് വയ്യെന്ന് പോലും പറഞ്ഞിട്ട് അന്ന് ഞാൻ പറഞ്ഞു കുഞ്ഞിന് വയ്യ, വെള്ളിയാ വെള്ളിയാഴ്ച അല്ല ശനിയാഴ്ച വരാന്ന് പറഞ്ഞു. എന്നിട്ട് ശനിയാഴ്ച പറ്റത്തില്ല, വെള്ളിയാഴ്ച തന്നെ പോലീസ് സ്റ്റേഷനിൽ വന്നേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞ് അവിടുന്ന് ഒരു പോലീസുകാരൻ പറഞ്ഞിട്ട് വയ്യാത്ത കുഞ്ഞിനെയും കൊണ്ട് ഞങ്ങൾ മൂന്നുപേരും കൂടെ പോയത്. ഇപ്പൊ എന്റെ സ്വർണം വെച്ചിട്ട് അവിടുത്തെ ചേച്ചിയുടെ കല്യാണം നടത്താനാണ് അവരുടെ ഉദ്ദേശം. എൻ്റെ കയ്യിൽ ഒന്നുമില്ല ഇപ്പൊ. എൻ്റെ കുഞ്ഞിനെ വളർത്താൻ എനിക്ക് വേറെ നിവൃത്തിയൊന്നുമില്ല. എൻ്റെ എനിക്ക് എനിക്ക് എൻ്റെ സാധനം എങ്ങനെയെങ്കിലും കിട്ടിയേ പറ്റത്തുള്ളൂ. അതല്ലെങ്കിൽ ഞാൻ എൻ്റെ കുഞ്ഞുമായിട്ട് അവിടെ ചെന്ന് ആത്മഹത്യ ചെയ്യും. അല്ലാതെ എനിക്ക് വേറെ ഒരു മാർഗവും ഇല്ല എൻ്റെ കുഞ്ഞുമായി. എത്ര നാളെന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ അമ്മേനെയും ചേട്ടനെയൊക്കെ ബുദ്ധിമുട്ടിക്കാൻ പറ്റും? എനിക്ക് വേറെ ഒരു നിവൃത്തിയില്ല. എനിക്ക് എൻ്റെ സാധനം കിട്ടാതെ വേറെ ഒരു നിവൃത്തിയില്ല. ഇപ്പൊ എനിക്ക് കുഞ്ഞിനെ വളർത്തണമെങ്കിൽ ഒരു ജോലിക്ക് പോകണം. ജോലിക്ക് പോകാൻ പോലും എനിക്ക് നിവൃത്തിയില്ല. എൻ്റെ സർട്ടിഫിക്കറ്റ് വരെ അവർ പിടിച്ചു വെച്ച് അത് നശിപ്പിച്ചത് പോലും എനിക്കറിയത്തില്ല. ഇപ്പൊ അവരുടെ കയ്യിൽ ഇല്ലെന്നാണ് പറയുന്നത്. ഞാനെല്ലാം കൊണ്ടുപോയി, എല്ലാം ഞാനന്ന് കല്യാണത്തിന് പോയപ്പോ എൻ്റെ സാധനങ്ങളെല്ലാം എടുത്തുകൊണ്ട് പോയെന്നാണ് അവർ പറയുന്നത്. എനിക്ക് എൻ്റെ കുഞ്ഞിനെ വളർത്തണമെങ്കിൽ സർട്ടിഫിക്കറ്റ് പോലും അവർ തരാതെ വെച്ചുകൊണ്ടിരിക്കുക. എത്ര പരാതി ഞാൻ അതിൻ്റെ പേരിൽ കൊടുത്തിട്ടും അതിൻ്റെ പേരിൽ ഒരു അവർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലെന്നാണ് പറയുന്നത്. പോലീസുകാർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അതിൻ്റെ കോടതിയിൽ പോകാനാണ് അവർ പറയുന്നത്. ഞാൻ എന്ത് ചെയ്യാനാണ്?
സബിതയിൽ നിന്നും കവർന്നെടുത്ത സ്വർണവും പണവും ഉപയോഗിച്ച് സോണിയുടെ സഹോദരി മംഗല്യ മുഹൂർത്തം നോക്കി കാത്തിരിക്കുമ്പോൾ തന്റെ പിഞ്ചു കുഞ്ഞിനെയും കൊണ്ട് എങ്ങനെ ജീവിതം മുന്നോട്ട് പോകും എന്ന ആശങ്കയിലാണ് സബിത. സബിതയുടെ പൊട്ടിയ താലിച്ചരടിൽ പുതിയ മിന്ന് കോർക്കുമ്പോൾ കാലത്തിന്റെ കണക്ക് കൂട്ടൽ തെറ്റരുതെന്ന് മാത്രമാണ് പ്രാർത്ഥന. മാതാപിതാക്കൾ കഷ്ടപ്പെട്ട് വളർത്തിയ ഒരു പെണ്ണിനും പിഞ്ചു കുഞ്ഞിനും ഈ ഗതി വരരുത്.